ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു മുട്ട വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ജമൈക്കൻ ഓംലെറ്റ്. നമ്മൾ പണ്ടൊരു ജമൈക്കൻ തണ്ണിമത്തൻ ആക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളെ താടിക്കാരനെ ഇൻസ്പയർ ചെയ്തിട്ട്. അപ്പോൾ അതുപോലൊരു ഇതാണ്. അതിനെടുത്തിട്ടുള്ളത് ഒരു അഞ്ച് മുട്ടയും കുറച്ച് ബട്ടറും മാത്രമേ കാര്യമായിട്ട് ഇതിൽ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ഇതാ, മുട്ട പൊട്ടിച്ചിട്ട് ഇതിന്റെ മഞ്ഞക്കുരു മാറ്റിയെടുക്കണം. ഇത് മഞ്ഞ, ഇത് നമ്മളെ വെള്ള. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആ മുട്ട നമ്മൾ മാറ്റി വെച്ച വെള്ള ബീറ്റ് ചെയ്യണം. അപ്പോൾ മുട്ടേന്റെ വെള്ള നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ അടുത്ത ഈ മാറ്റി വെച്ച മഞ്ഞയും അതുപോലെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഫുള്ള് നല്ല വൃത്തിക്ക് ഇളക്കിയെടുക്കണം. അടുത്ത പരിപാടി, ഒരു ചെറിയ പാൻ എടുത്തിട്ട് കുറച്ച് ബട്ടർ, ഒരു സ്പൂണ് ബട്ടർ എടുത്തിട്ട് ഒന്ന് മൊത്തം പാത്രത്തിൽ പെരക്കി വെക്കണം. അപ്പോൾ ബട്ടർ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്.
മഞ്ഞ
ഇനി ആ പാനിലേക്ക് നമ്മളെ കലക്കി വെച്ച മുട്ടേൻ്റെ മഞ്ഞ ഒഴിക്കണം. അപ്പോൾ അത് ഇതാ ഒരു ഒരു ഇതായിട്ട് അങ്ങ് ഒഴിക്കുക. മഞ്ഞ ഏകദേശം ഒരു ഫുള്ള് ഉറക്കുന്നതല്ല, ഒരിളം പറ്റം പറ്റ ഇല്ലേരം നമ്മൾ ഈ നേരത്തെ അടിച്ചു വെച്ച സാധനം ഇതിലേക്ക് ആഡ് ചെയ്യണം. ഏത്? നമ്മളെ വെള്ള. അത് തേച്ചിട്ട് നല്ല അടിപൊളിയിൽ തേച്ച് സെറ്റാക്കണം. ഇപ്പോൾ ഫുള്ള് ഫോം, അതായത് നമ്മൾ അടിച്ച സാധനം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കുക. നല്ല കേക്കെല്ലാം ഉള്ള പോലെ മുകളിൽ നല്ല ഫിനിഷ് ചെയ്തിട്ട് സെറ്റാക്കി വെക്കുക. അപ്പോൾ അതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കണം. ഈ സാധനം രണ്ട് മിനിറ്റ് മുന്നേ ഇങ്ങനെ പൊന്തി വന്ന് മുകളിൽ മുട്ടി കേട്ടാ. നമ്മൾ ഏകദേശം പാത്രത്തിന്റെ പകുതിയേ ഉണ്ടായിട്ടുള്ളൂ. എന്താവോ എന്തോ. ഇപ്പോൾ നമ്മൾ എന്തായാലും എടുക്കാൻ നോക്കുന്നുണ്ട്. സംഭവം ഇതാ ഈ പരുവത്തിലാണ് ഉള്ളത്. പുകയെല്ലാം പോകുന്നുണ്ട്.
എന്തിനാ?
നമ്മളെന്തായാലും കമത്തണ്ട ഇതാണ്, സാഹസികതയാണ്. ഫെയിലായോ? ഇതാ തട്ടിക്കഴിഞ്ഞിട്ട് ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയത്. ഉള്ളു വെന്തിനോ ഇല്ലയോ എന്നെല്ലാം നോക്കണം. ഇപ്പൊ മുറിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും ആയതായി, പറ്റിയത് പറ്റി. മുറിച്ചിട്ടുണ്ട്. കാണുമ്പം വലിയ കുഴപ്പമില്ലെന്നാ തോന്നുന്നു. അപ്പൊ ഇതാണ് മുറിച്ച് സംഭവം വെന്തിട്ടുണ്ട്, വേവ് കുറവൊന്നുമില്ല. ഇനി തിന്ന് നോക്കണ്ട ഊഴാന്ന്. അപ്പോൾ നമ്മളെ സ്ഥിരം ടെസ്റ്റർ ഇവിടെ തിന്നിട്ട് ടേസ്റ്റ് നോക്കാൻ ഇവിടെ റെഡിയാണ്. കാണാനെല്ലാം നല്ലുണ്ട്. ഇതാ നല്ലൊരു പൈ പൈനാപ്പിൾ കേക്കെല്ലാം മുറിച്ച് വെച്ച പോലെ ഉണ്ട്.
ഉം, അതെ, നല്ല സ്റ്റൈലുണ്ട്, കേക്ക് പോലെ. അതെ, തിന്നിട്ടാണോ?
ഇനി തിന്നിട്ട് അഭിപ്രായം പറയും.
ചിരി വരുന്നുണ്ട് ഒരാൾ, അലിഞ്ഞു പോകുന്നുണ്ടാ?
ചിരി വരുന്ന അതോ ഇങ്ങനെ വരുമ്പോ
രസമുണ്ടാ? മുട്ടേന്റെ മണവും അല്ലെങ്കിൽ ആ പച്ച ടേസ്റ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇഷ്ടണ്ടാ?
മണം എന്തായാലും ഇല്ല, പച്ച മുട്ടേന്റെ മണമൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടാ?
ഇതാ ഒരാൾ ഇവിടുന്ന് തിന്നുണ്ട്. ഇതാ ഷാനുട്ട എന്നിട്ട് ഏ മുട്ടയാ നല്ലുണ്ടാ? സൂപ്പർ എന്ന് പറഞ്ഞേ, ഇങ്ങനെ സൂപ്പർ എന്ന് പറഞ്ഞേ.
ഇങ്ങനെ
ഏ സൂപ്പർ. ഓക്കെ, അപ്പൊ ഓക്കെ എന്നാണ് നമ്മൾ ടെസ്റ്റർ പറഞ്ഞത്. നമ്മളൊരു പരീക്ഷണാർത്ഥം ആ വെള്ളം ഒന്ന് പോവാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തുണ്ട് നോക്കാം. നാല് സൈഡും ഒന്ന് മുരിച്ചെടുത്താൽ എന്താ അവസ്ഥ നോക്കാം. ഇതപ്പോൾ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. പീല് നമുക്ക് ഒന്ന് രണ്ട് ചെറിയ ഡൗട്ട് തോന്നിയതെന്ന് വെച്ചാൽ എന്താണ്,
ലോ ഫ്ലെയിം ആണെന്നുള്ളതാ.
ലോ ഫ്ലെയിമിൽ വേണോന്നുള്ളത്, പിന്നെ ഒന്ന് കുറച്ചധികം വെച്ചോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഉം, കുറച്ച് ഉപ്പ് അധികം.
കുറച്ച് അത് പിന്നെ നമ്മളെ തെറ്റ്.
ഉം.
അപ്പൊ എന്തായാലും സംഭവം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ.